പേരുമാറ്റം അതൊക്കെ ഒരു പുതിയ കാര്യമാണോ? പ്രത്യേകിച്ചും NDA സർക്കാരിന്റെ കാലത്ത്. അതെ, പേരുമാറ്റമൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുന്ന കാലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നത് ഭീതിയോടെയല്ലാതെ നോക്കിക്കാണാനാകില്ല. ഏറ്റവും പുതിയ വിവാദം Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന പേരിൽ നിന്ന് ഗാന്ധിയെ ഒഴിവാക്കി എന്നത് മാത്രമല്ല, ആ പേര് തന്നെ പാടെ മാറ്റിയിരിക്കുന്നു എന്നതുകൂടിയാണ്. പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ ഗ്യാരണ്ടി യോജന എന്നായിരുന്നു ആദ്യം പ്രചരിച്ച പേരെങ്കിൽ ലോക്സഭാ അംഗങ്ങൾക്ക് പരിശോധനയ്ക്കായി നൽകിയ ബില്ലിൽ നിന്ന് ഗാന്ധിജിയുടെ പേര് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടു. അങ്ങനെ പദ്ധതിയുടെ പേര് Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നതിൽ നിന്ന് വികസിത് ഭാരത് ഗ്യാരണ്ടി റോസ്ഗർ അജീവിക മിഷൻ ഗ്രാമീൺ എന്നായി മാറിയിരിക്കുന്നു. അതിനെ ഒന്നുകൂടി ചുരുക്കി VBG RAM G bill എന്നും വിളിക്കാം. അല്ല, പേരിന് അങ്ങനെ ഒരു മാനം നൽകുന്നതിൽ അത്ഭുതപ്പെടാനുമില്ല. ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പദ്ധതിയിൽ നിന്ന് മൂന്നാം മോദി സർക്കാരിന്റെ കാലത്തെത്തുമ്പോൾ സംഭവിക്കുന്നത് കേവലം ഒരു പേരുമാറ്റം മാത്രമല്ല, പദ്ധതി നടപ്പിലാക്കുന്നതിനകത്തുള്ള കാതലായ മാറ്റങ്ങൾ കൂടിയാണ്. 125 നിർബന്ധിത തൊഴിൽ ദിനങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് കണ്ണിൽ പൊടിയിടാനാണെന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. കേന്ദ്രം നിർദ്ദേശിക്കുന്ന പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ മാത്രമേ പ്രധാനമായും ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കൂ. പദ്ധതി സജീവമായി നടപ്പാക്കുന്ന കേരളത്തിന് ഇത് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. അതായത് തൊഴിലുറപ്പിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഉറപ്പ് നഷ്ടപ്പെടുകയാണെന്ന് ചുരുക്കം. മോദി സർക്കാരിന്റെ കാലത്ത് നിരവധി ക്ഷേമ പദ്ധതികളാണ് ഇത്തരത്തിൽ പേരുമാറ്റം ചെയ്തിരിക്കുന്നത്. അതിൽ ചിലത് പരിശോധിക്കാം. ദേശീയ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയെ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന എന്ന് പേരുമാറ്റി. ഇന്ദിരാ ആവാസ് യോജനയെ പ്രധാനമന്ത്രി ആവാസ് യോജനയാക്കി. Jawaharlal Nehru national urban renewal മിഷനെ Atal Mission for Rejuvenation and Urban Transformation എന്ന പേരിലാക്കി മാറ്റി. നിർമ്മൽ ഭാരത് അഭിയാൻ എന്ന പദ്ധതിയെ 2014-ൽ സ്വച്ഛ് ഭാരത് മിഷൻ എന്നാക്കി. നാഷണൽ മാനുഫാക്ചറിംഗ് പോളിസിയെ മേക്ക് ഇൻ ഇന്ത്യയാക്കിയും Basic Savings Bank Deposit Account സ്കീമിനെ പ്രധാനമന്ത്രി ജൻധൻ യോജനയാക്കിയും മാറ്റി. തീർന്നില്ല, LPG ഗ്യാസിന്റെ സബ്സിഡി നേരിട്ട് ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പദ്ധതിയായിരുന്ന Direct Benefit Transfer for LPGയെ പഹൽ അഥവാ പ്രത്യക്ഷ ഹസ്താന്തരിത് ലാഭ് എന്നും മോദി സർക്കാർ പേരുമാറ്റി. യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിനെ മിഷൻ ഇന്ദ്രധനുഷാക്കി മാറ്റി. നേരത്തെയുണ്ടായിരുന്ന പല പദ്ധതികളുടെയും പേരുമാറ്റി 2015-ലും പുതിയ പദ്ധതികളാക്കി സർക്കാർ അവതരിപ്പിച്ചു. രാജീവ് ഗാന്ധി ഗ്രാമീൺ വിദ്യുതീകരൺ യോജനയെ ദീൻദയാൽ ഉപാധ്യായ ഗ്രാം ജ്യോതി യോജന എന്നാക്കി പേരുമാറ്റി. നാഷണൽ ഇ ഗവേണൻസ് പ്ലാനിനെ ഡിജിറ്റൽ ഇന്ത്യയാക്കി. നാഷണൽ ഒപ്റ്റിക് ഫൈബർ നെറ്റ്വർക്കിനെ ഭാരത് നെറ്റ് എന്നാക്കി. 2010-ൽ അസംഘടിത മേഖലയ്ക്കായി നൽകി വന്നിരുന്ന സ്വാവലംബൻ സ്കീം പാടെ മാറ്റി അടൽ പെൻഷൻ യോജന എന്നാക്കി. നാഷണൽ മാരിടൈം ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ സാഗർമാല പദ്ധതി എന്നും ആക്സിലറേറ്റഡ് ഇറിഗേഷൻ ബെനിഫിറ്റ്സ് പ്രോഗ്രാമിനെ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന എന്നും പേരുമാറ്റി. ജൻ ഔഷധി പദ്ധതിയെ പ്രധാനമന്ത്രി ജൻ ഔഷധി യോജനയാക്കിയും നാഷണൽ സ്കിൽ ഡെവലപ്മെന്റിനെ സ്കിൽ ഇന്ത്യ എന്നാക്കിയും മാറ്റി. നേരത്തെയുണ്ടായിരുന്ന പദ്ധതികളുടെ പേരിൽ നിന്ന് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരയും രാജീവ് ഗാന്ധിയും ഇപ്പോഴിതാ ഗാന്ധിജിയും വരെ എടുത്തു മാറ്റപ്പെട്ടിരിക്കുന്നു.
പകരം പ്രധാനമന്ത്രി, അടൽ തുടങ്ങിയ പേരുകൾ വന്നു ചേർന്നു. നേരത്തെയുള്ള പദ്ധതികളിലും പുതുതായി കൊണ്ടുവന്ന പദ്ധതികളിലും ഇന്ദ്രധനുഷ്, ആയുഷ് പോലുള്ള സംസ്കൃത അല്ലെങ്കിൽ ഹിന്ദി പേരുകൾ കടന്നുകൂടി. ആത്മനിർഭർ ഭാരത് എന്ന് പേര് പറയാൻ ബുദ്ധിമുട്ടുന്ന, എന്തുകൊണ്ട് ഹിന്ദി പേരുകൾ നിർബന്ധപൂർവ്വം കൊണ്ടുവരുന്നുവെന്ന് കേന്ദ്രത്തോട് ചോദിക്കുന്ന MP കനിമൊഴിയുടെ പാർലമെന്റിൽ നിന്നുള്ള വീഡിയോ നമ്മൾ കണ്ടതല്ലേ? ഒന്നുകിൽ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ പ്രാദേശിക ഭാഷകളിലോ നിങ്ങൾ പേരുകൾ നൽകൂ, ഞങ്ങൾക്കും ഇത് പറയേണ്ടേ എന്ന് ചോദിക്കുന്ന കനിമൊഴിയെ അവിടെ നമ്മൾ കണ്ടതാണ്. എന്നാൽ കേന്ദ്രം ലക്ഷ്യമിടുന്നത് ചരിത്രത്തെ പൂർണ്ണമായും തിരുത്തലാണ്. എന്തിനേറെ പറയുന്നു, 1973 ക്രിമിനൽ നടപടി ചട്ടമായ CrPCയെ ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിതയാക്കിയും 1872 ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ ഭാരതീയ സാക്ഷ്യ അധിനിയം 2023 എന്നാക്കിയും മാറ്റിയിരിക്കുന്നു. പദ്ധതികൾക്ക് മാത്രമല്ല, സ്ഥലങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ ഇത്തരത്തിൽ പേരുമാറ്റങ്ങൾക്ക് വിധേയമായി. ഡൽഹിയിലെ ഔറംഗസേബ് റോഡ് ഡോക്ടർ APJ Abdul Kalam റോഡായി മാറി. ഡൽഹൌസി റോഡ് ദാരാ ഷോക്കോ റോഡ് എന്നാക്കി മാറ്റി. രാഷ്ട്രപതി ഭവനിൽ നിന്നും ഇന്ത്യ ഗേറ്റ് വരെയുള്ള രാജ്പഥും സെൻട്രൽ വിസ്തയും അടങ്ങുന്ന പ്രദേശത്തെ കർത്തവ്യപഥ് ആക്കി മാറ്റി. സ്ഥലപ്പേരുകളാകട്ടെ ഔദ്യോഗികമായും അല്ലാതെയും മാറ്റങ്ങൾക്ക് വിധേയമായി. സ്ഥലപ്പേരുകളിൽ മുസ്ലിം പേരുകളാണ് കൂടുതലും NDA സർക്കാരിന്റെ കാലത്ത് ഓഡിറ്റിന് വിധേയമാകപ്പെടുന്നതെന്ന് കാണാം. ഫൈസാബാദ് അയോധ്യ എന്ന് വിളിക്കപ്പെട്ടു. സുൽത്താൻ അഹമ്മദ് ഷാ ഒന്നാമനാണ് AD 1411 Ahmedabad നഗരമുണ്ടാക്കിയതെന്നാണ് ചരിത്രം. എന്നാൽ അഹമ്മദാബാദിനെ കർണാവതി എന്ന് പേര് മാറ്റണമെന്ന ആവശ്യവും BJPയിൽ ശക്തമാണ്. ഇത്തരം പേരുമാറ്റൽ ശ്രമങ്ങൾ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇവിടെ പദ്ധതികളുടെ പേര് മാറിയാലും പദ്ധതിക്കകത്ത് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. ഇങ്ങനെ പേരുമാറ്റങ്ങളിലൂടെ ഞങ്ങളുടെ പദ്ധതി എന്ന തോന്നൽ ജനങ്ങളിൽ തോന്നിപ്പിക്കുക എന്നതാണ് പ്രധാനമായും ചെയ്യുന്നത്. അതിലൂടെ BJP അധികാരത്തിലിരുന്ന കാലത്തെ പദ്ധതികൾ എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് ഉന്നമിടുന്നത്. അതുവഴി പഴയ പേരുകളും പദ്ധതികളും വിസ്മൃതിയിലേക്ക് പോകുമെന്നും ചരിത്രത്തിൽ എക്കാലത്തും അത് അവരുടെ പദ്ധതിയായി തുടരുമെന്നുമുള്ള കുടിലതന്ത്രം. നിങ്ങൾ പഴയകാല ചരിത്രം മുഴുവൻ മറന്നേക്കൂ, പുതിയ ചരിത്രം ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് കേന്ദ്രം ഭരിക്കുന്ന BJP ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം ഭാരത് എന്ന് പേര് മാറ്റിയാലോ ഗോഡ്സേക്ക് അമ്പലം പണിതാലോ സ്കീമുകളിൽ നിന്ന് ഗാന്ധിയെയോ നെഹ്റുവിനെയോ ഒഴിവാക്കിയാലോ മാറുന്നതല്ലെന്ന് കൂടി ഉറച്ചു പറയട്ടെ.